ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാമോ ചെറുതേനീച്ചകൾ മുട്ടയിടുന്ന രീതിയെപ്പറ്റി? ഒരു കോളനിയിൽ റാണിക്ക് മാത്രമാണ് മുട്ടയിടാൻ കഴിയുക. റാണിക്ക് മുട്ടയിടാനായി എഗ് സെല്ലുകൾ നിർമ്മിക്കുന്നത് ആ കൂട്ടിലെ വേലക്കാരി ഈച്ചകൾ എന്നറിയപ്പെടുന്ന പെൺ തേനീച്ചകളാണ്. അവ ഇതിൽ കാണുന്ന പോലെ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാക്സ് ഉപയോഗിച്ച് പുടമാകൃതിയിൽ എഗ് സെല്ലുകൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം തേനും പൂമ്പൊടിയും ചേർത്തൊരു പ്രത്യേക തരം പ്രോട്ടീൻ ഇതിൽ നിക്ഷേപിക്കുന്നു. ഇതിലേക്കാണ് റാണി വന്ന് ലാർവ നിക്ഷേപിക്കുന്നത്. അത് കഴിഞ്ഞ് വേലക്കാരി ഈച്ചകൾ തന്നെ ഈ സെല്ലിന്റെ തുറന്ന ഭാഗം വാക്സ് ഉപയോഗിച്ച് പൂർണ്ണമായും കവർ ചെയ്യുന്നു. എഗ്ഗ്, ലാർവ, പ്യൂപ്പ, അഡൽട്ട് എന്നീ നാല് സ്റ്റേജിൽ കൂടിയാണ് ചെറുതേനീച്ചകൾ പൂർണ്ണ വളർച്ചയെത്തുന്നത്. ഒരു കോളനിയിൽ ചെറുതേനീച്ചകൾ അധികമായാൽ വേലക്കാരി ഈച്ചകൾ തന്നെ ക്യൂൻ സെല്ലുകൾ നിർമ്മിക്കുന്നു. സാധാരണ സെല്ലുകളെ അപേക്ഷിച്ച് ക്യൂൻ സെല്ലുകൾക്ക് വലിപ്പം കൂടുതലാണ്. ഇതിൽ നിറയ്ക്കുന്ന പ്രോട്ടീൻ ഫുഡും വ്യത്യസ്തമായിരിക്കും. വേലക്കാരി ഈച്ചകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന റോയൽ ജെല്ലി എന്നറിയപ്പെടുന്ന പ്രത്യേകതരം ഭക്ഷണമാണ് ക്യൂൻ സെല്ലുകളിലെ ലാർവകൾക്ക് ഭക്ഷിക്കാൻ നൽകുന്നത്. ഈ ലാർവകൾ വളർന്ന് റാണിയാവുന്നതിന് ശേഷം ഇതേ ഭക്ഷണം തന്നെയായിരിക്കും തുടർന്നും കഴിക്കുന്നത്. റാണി ഈച്ചയുടെ മുട്ടയിൽ നിന്ന് റാണിയിലേക്കുള്ള വളർച്ച ഏകദേശം രണ്ടാഴ്ചയാണ്. അതേസമയം കൂട്ടിലെ മറ്റ് ഈച്ചകൾക്ക് അത് മൂന്നാഴ്ച വരെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank.